യസ്മിൻ യതോ യേന ജയസി യസ്മയദ്യോ യഥാ കുരുതേ കാര്യതേ ച പരാവരേഷാം പരമം പ്രാക് പ്രസിദ്ധം തൽബ്രഹ്മ തദ്ധേതൂരനന്യദേകം. യച്ഛക്തയോ ദദാം വാദിനാം വൈ വിവാദ സംവാദ ഭുവ ഭവന്തി കുർവന്തി ചൈഷാം മുഹുരാത്മമോഹം തസ്മൈ നമോ അനന്തഗുണായ ഭൂംനേ. അസ്തീതി നാസ്തീതി ച വസ്തു നിഷ്ഠയോരേകസ്ഥയോർഭിന്നവിരുദ്ധധർമ്മയോഃ അവേക്ഷിതം കിഞ്ചന യോഗസാംഖ്യയോഃ സമം പരം ഹ്യനുകൂലം ബൃഹത്തൽ. യോനുഗ്രഹാർത്ഥം ഭജതാം പാദമൂലമനാമരൂപോ ഭഗവാൻ അനന്ത നാമാനി രൂപാണി ച ജന്മകർമ്മഭിർഭേജേ സമഹ്യം പരമപ്രസീദതു. യപ്രാകൃതൈർജ്ഞാനപഥൈർജനാനാം യഥാശയം ദേഹഗതോ വിഭാതി യഥാനിലപാർത്ഥിവമാശ്രിതോ ഗുണം സ ഈശ്വരോ മേ ഗുരുതാൻ മനോരഥം. ശ്രീശുക ഉവാച. ഇതി സ്തുത സംസ്തുവതഃ സതസ്മിന്നഖമരിഷണേ ആവിരാസിൽ ഗുരുശ്രേഷ്ഠ ഭഗവാൻ ഭക്തവത്സല കൃതപാദ സുവർണാംസേ പ്രലംബാഷ്ടമഹാഭുജ ചക്രശംഖാസി ചർമ്മേഷു ധനുപാശഗദാധര പീതവാസാഘനശ്യാമ പ്രസന്നവദനേക്ഷണ വനമാലാനിവീതാങ്കുലസ ശ്രീവത്സകൗസ്തുഭ മഹാകിരീടകടകസ്ഫുരൻ മകരകുണ്ടല കാഞ്ചി അങ്കുലീയ വലയ നൂപുരാംഗദഭൂഷിത ത്രൈലോക്യമോഹനം രൂപം ബിഭ്രൽ ത്രിഭുവനേശ്വര വൃതോ നാരദനന്ദാദീഹി പാരിഷദൈഃ സുരയൂഥപൈഃ സ്തൂയമാനോനുഗായദ്ഭിസിദ്ധഗന്ധർവചാരണൈഃ രൂപം തന്മഹദാശ്ചര്യം വിചക്ഷ്യ ആഗതസാധ്വസ. നനാമദണ്ഡവൽഭൂമൗ പ്രഹൃഷ്ടാത്മാ പ്രജാപതിഃ ന കിഞ്ചനോദീരയിതുമശകൽ തീവ്രയാമുദ ആപൂരിതമനോദ്വാരൈർഹൃദിന്യൈവ നിർജ്ജരൈഃ തം തഥാവനതം ഭക്തം പ്രജാകാമം പ്രജാപതിം ചിത്തജ്ഞഃ സർവഭൂതാനമിതമാഹ ജനാർദ്ദനഃ. ശ്രീഭഗവാനുവാച. പ്രാചേതസ മഹാഭാഗ സംസിദ്ധസ്തപസാ ഭവാൻ യച്ഛ്രദ്ധയാ മൽപരയാ മയി ഭാവം പരംഗതഃ പ്രീതോഹം തേ പ്രജാനാഥ യത്തേസ്യോദ്ബ്രഹ്മണം തപഃ മമൈഷ കാമഭൂതാനാം യൽഭൂയാസുർവിഭൂതയാ. ബ്രഹ്മാ ഭവോ ഭവന്തശ്ച മനവോ വിബുധേശ്വരാഃ വിഭൂതയോ മമ ഹേത ഭൂതാനം ഭൂതിഹേതവ തപോ മേ ഹൃദയം ബ്രഹ്മം സ്ഥാനുർവിദ്യാക്രിയാകൃതിഃ അംഗാനി കൃതവോ ജാത ധർമാത്മാ സവസുരാഃ അഹമേവാസമേവാഗ്രേ നാന്യൽ കിഞ്ചാന്തരം ബഹി സംജ്ഞാനമാത്രമവ്യക്തം പ്രസുപ്തമിവ വിശ്വതഃ മയ്യനന്തഗുണേനന്ദേ ഗുണതോ ഗുണവിഗ്രഹ യദാസീത്തദേവാദ്യ സ്വയംഭൂ സമഭൂതജ സ വൈ യദാ മഹാദേവോ മമ വീര്യോപബൃംഹിത മേനേഖിലമിവാത്മാനമുദ്യത സർഗകർമ്മണി. അധ മേ ഭിഹിതോ ദേവസ്തപോതപ്യതദാരുണം നവവിശ്വസൃജോ യുഷ്മനോനേനാദാവസൃജൽ വിഭുഃ ഏഷാ പഞ്ചജനസ്യംഗദുഹിതാ വൈ പ്രജാപതേഃ അസിക്നീ നാമ പത്നീ ത്വേ പ്രജേശ പ്രതിഗൃഹ്യതാം. മിഥുനവ്യവായ ധർമ്മസ്ത്വം പ്രജാസർഗമിമം പുനഃ മിഥുനവ്യവായ ധർമ്മിണ്യാം ഭൂരിശോ ഭാവയിഷ്യസി. ത്വത്തോധസ്ഥൽ പ്രജാ സർവാ മിഥുനീഭൂയമായ മദീയയാ ഭവിഷ്യന്തി ഹരിഷ്യന്തി ച മേ ബലിം. ശ്രീശുക ഉവാച. ഇത്യുക്ത്വാമിഷദസ്തസ്യ ഭഗവാൻ വിശ്വഭാവന സ്വപ്നോപലബ്ധാർത്ഥൈവ തത്രൈവ അന്തർദധേ ഹരിഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ചതുർത്ഥോऽധ്യായ.
ആ ഈശ്വരഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി, ഗുരുപദേശം കൊണ്ട് ഞാൻ ശരീരമോ അതിലഭിമാനിക്കുന്നോ ജീവനുമല്ല, ഞാൻ സർവസാക്ഷിയായ ആത്മാവാണെന്ന് അറിഞ്ഞുണരുമോ? ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നവനെ മാതിരി അതേ. ആ ഉണർന്നവന് പിന്നെ അവിടുത്തെ കുറ്റത്തിൻ്റെ ഫലം അനുഭവിക്കണ്ടല്ലോ. ഇതുമാതിരി ഈ ജീവനില്ലാണ്ടായി, പിന്നെ ജീവ is no more. അതുകൊണ്ട് അവൻ ചെയ്ത കർമ്മ പുണ്യപാപങ്ങളുടെ ഫലവും അനുഭവിക്കാൻ ആളില്ലാണ്ടായി. ഇതാണ് ആത്യന്തികമായ പ്രായശ്ചിത്തം. പ്രായശ്ചിത്തം വിമർശനം എന്നാണ് പറഞ്ഞത്. അപ്പം അജ്ഞാനത്തിലാണിതെല്ലാം. അതുകൊണ്ട് ആത്മസാക്ഷാത്കാരമാണ് മോക്ഷം. അതാണ് എല്ലാ പുണ്യപാപങ്ങൾക്കും അതീതനായി വാസനകളൊക്കെ അതിവർത്തിക്കാനുള്ള വഴി. അതിന് വിവേകം, വൈരാഗ്യം, ഇന്ദ്രിയങ്ങളുടെ അടക്കം, മനസ്സിൻ്റെ അടക്കം, ക്ഷമ, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം, ഉപരതി, അനേകം ഗുണങ്ങൾ വേണം. അങ്ങനെ ചെയ്ത് ശീലിച്ച ആൾക്കാർക്ക് മനഃശുദ്ധിയും തദ്വാര ആത്മസാക്ഷാത്കാരമൊക്കെ ഉണ്ടാവും. അയാൾക്ക് പിന്നെ പുണ്യവുമില്ല പാപവുമില്ല. പുണ്യാപുണ്യ വിവർജിത പന്ഥ എന്നാണ് അവരെക്കുറിച്ച് ഭഗവാൻ ആചാര്യപാദങ്ങൾ പറയാം. പുണ്യപാപങ്ങൾക്ക് അതീതമായി സഞ്ചരിക്കുന്നവരാണത്ര അവരെ. ശരി, അപ്പോൾ ഈ ആത്മജ്ഞാനം ഉണ്ടാവാൻ ശ്രമിച്ചാൽ മതി. അത് വളരെ വിഷമമുള്ള കാര്യം. മനഃശുദ്ധിയില്ലാതെ ആത്മജ്ഞാനം ഉണ്ടാവില്ല. എന്നാൽ നിഷ്കളങ്ക ഭക്തിയോട് ഭഗവാനെ ആശ്രയിക്കൂ. എന്നാലും ആ ഭക്തി കൊണ്ട് ഈ കർമ്മത്തെയും ഈ പാപത്തെയും പാപവാസനകളെയും കഴുകി കളയാൻ പറ്റുന്നു. അതിന് ഉദാഹരണമായിട്ട് ചില ചില കാര്യങ്ങൾ പറഞ്ഞു. മദ്യം നിറച്ച കുടം, എത്ര മദ്യം കളഞ്ഞ് എത്ര വട കുളിപ്പിച്ചാലും ഗംഗയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചാലും അതിൻ്റെ മണം പോവോ? ഇല്ലല്ലോ. ഇതുപോലെയാണ് ഈശ്വരഭക്തി ഇല്ലാത്തവൻ്റെ പ്രായശ്ചിത്ത കർമ്മം പോലും അവൻ്റെ മനസ്സിനെ ശുദ്ധമാക്കില്ല അത്രയും അർത്ഥം. അതുകൊണ്ട് ഭക്തിയാണ് പ്രധാനമായ കാര്യം. ആ ഭക്തിയോടെ ഭഗവാനെ ആശ്രയിക്കലാണ് മുഖ്യമായ കടമയും. ഇനി ഇതിന് ഉദാഹരണമായിട്ട് പണ്ട് നടന്നൊരു സംഭവം പറയാമെന്ന് പറയാം. കന്യാകുബ്ജം എന്ന് പേരായൊരു ദേശത്ത് അജാമിളൻ എന്ന് പേരായി വേദജ്ഞനായി, സദാചാര സമ്പന്നനായി, ധർമ്മനിഷ്ഠനായി, സൽഗുണസമ്പന്നനായി, സജ്ജന അഗ്രഗണ്യായി, മാതാപിതാക്കന്മാരെ ഈശ്വരതുല്യം ഭക്തിയോട് ആദരിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവനായി, എല്ലാം കൊണ്ടും യോഗ്യനായ ഒരു ഉത്തമ ബ്രാഹ്മണനുണ്ടായിരുന്നു. വിവാഹം കഴിച്ചു. ആ ദേവിയെ ആ സ്നേഹത്തോടെ കൂടി ആ പരിപാലിച്ചു വന്നു. തൻ്റെ ധർമ്മങ്ങളെല്ലാം, ആ ബ്രാഹ്മണോചിതമായ ധർമ്മങ്ങൾ, ഗൃഹസ്ഥധർമ്മങ്ങളെല്ലാം വേണ്ട പോലെ അനുഷ്ഠിച്ചു കൊണ്ടുവന്ന ഒരു മഹാനായിരുന്നു അദ്ദേഹം. അതിനിടക്കാലത്ത് അധപ്പതനമുണ്ടായി. അദ്ദേഹം ഒരിക്കൽ അച്ഛന് ഹോമത്തിന് ചമതയും ദർഭയും പുഷ്പങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി കാട്ടിൽ പോയി. അങ്ങനെ കാട്ടിൽ പോയിട്ട് മടങ്ങി വരേണ്ട സമയത്ത് ഒരു വേശ്യ ഒരു പുരുഷനുമായിട്ട് വസ്ത്രം പോലും ഇല്ലാതെ ഭോഗലാലസമായ ലീല ചെയ്യണത് കണ്ടു. അത് കണ്ടതും അദ്ദേഹത്തിൻ്റെ മനസ്സ് ആകപ്പാടെ മാറി. എനിക്കും അവളുടെ കൂടെ ഇങ്ങനെ ജീവിക്കണമെന്ന് കലശലായ മോഹം തോന്നിയത്രേ. അപ്പം അദ്ദേഹത്തിൻ്റെ വിവേകം കൊണ്ടും പഠിച്ച അറിവ് കൊണ്ടും ഇത് അധർമ്മമാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ അദ്ദേഹം തോന്നി. ഒരുവിധം മനസ്സിനെ നിയന്ത്രിച്ച് അതൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് അച്ഛനും അമ്മ കൊടുത്തു പൂജാ സാധനങ്ങളൊക്കെ. പക്ഷേ രാത്രി കിടന്നിട്ട് അദ്ദേഹം ഉറക്കം വരില്ല. ആ പകല് കണ്ട രംഗം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ മതിക്കാൻ തുടങ്ങി. എനിക്ക് എങ്ങനെയായാലും വിരോധമില്ല, എന്ത് ചെയ്തിട്ടായാലും വിരോധമില്ല, അവളുടെ കൂടെ ജീവിതം നയിക്കണം എന്തിന് പറയണു. രാത്രിയായ സമയത്ത് അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അച്ഛൻ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് നേരെ ഈ വേശ്യയുടെ അടുത്ത് പോയി. അവളുടെ ഭർത്താവായിട്ട് സ്ഥിരം അവളുടെ കൂടെ താമസാക്കിയത്. പിന്നെ കുറേ മക്കളുണ്ടായി അവളിൽ. അവരൊക്കെ പുലർത്താൻ വേണ്ടി അന്യായമായി അധാർമികമായ മാർഗത്തിലൂടെ ഒരുപാട് സമ്പത്തൊക്കെ കൊണ്ടുവന്ന് അവളെ സുഖിപ്പിച്ചുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു എന്നാണ്. വയസ്സാംകാലത്ത് സംരക്ഷിക്കേണ്ട മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചു, അനാഥരാക്കി തീർത്തു. അവരുടെ ഉപജീവന മാർഗം പോലും കൊണ്ടുവന്നു. അഗ്നിസാക്ഷിയായി ദൈവത്തിനെ മുൻനിർത്തി വിവാഹം കഴിച്ച ആ ധർമ്മപത്നിയെ കണ്ണീരും കൈയും കുടിപ്പിച്ചു. ഒരുപാട് അന്യായത്തിലൂടെ ഈ ധനാദികൾ കൊണ്ടുവന്ന് ഇവരുടെ കുടുംബം പുലർത്തുകയും ചെയ്തു. ഇത്രയും മഹാപാപങ്ങൾ ചെയ്തു ഈ അജാമിളൻ. വയസ്സ് 88. ഏതോ ആദ്യകാലത്തെ സൽക്കർമ്മത്തിൻ്റെ ഫലമായിട്ട് 10 മക്കളുണ്ടായി. അതിൽ ഇളയ മകന് നാരായണൻ എന്ന് പേരിടാൻ തുടങ്ങി. ആ നാരായണൻ ഉണ്ടായ മുതൽ ഇയാൾക്ക് ഈ നാരായണനെ വലിയ പറ്റാ. ഇളയ മകനായതുകൊണ്ട് എപ്പോഴും നാരായണനെ കാണണം, എപ്പോഴും നാരായണനെ അടുത്ത് ഉണ്ടാവണം. നാരായണനെ കുളിപ്പിച്ചിട്ടേ താൻ കുളിക്കുകയുള്ളൂ, നാരായണനെ ഊണ് കൊടുത്തിട്ടേ താൻ കുളിക്കുകയുള്ളൂ, നാരായണനെ പാട്ട് പാടിയൊക്കെ ഉറക്കിയിട്ടേ താൻ ഉറങ്ങുള്ളൂ. എപ്പോഴും നാരായണനെ കാണാണ്ടൊരു നിമിഷം പോലും ഇരിക്കാൻ വയ്യ. ഇങ്ങനെ നാരായണനിലൊരു അറ്റാച്ച്മെൻറ്റ് വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണസമയമായി യമദൂതന്മാർ ഭയങ്കര രൂപത്തിൽ വടിയും കയറുമൊക്കെ ആയിട്ട് ഈ അജാമിളൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു കൊണ്ടുപോകാൻ വേണ്ടി. അജാമിളനെ ഉള്ളാകെ കിടിലം കൊണ്ടു ഭയപ്പെട്ടു. തൻ്റെ മകനെങ്ങാനും ഇവരെ കണ്ടുവാവോ, മുറ്റത്തെങ്ങാൻ കളിക്കുന്ന കുട്ടി എന്ന് വിചാരിച്ച് ഉത്കണ്ഠാഭരിതനായിട്ട് നാരായണാന്ന് ഉള്ളുകാളിക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചതും ഒരത്ഭുതം ഉണ്ടായി അവിടെ. 4 ദിവ്യപുരുഷന്മാർ, നാരായണൻ്റെ പാർഷദന്മാർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം ഈ യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തമ്മിൽ ഒരു വാദം ഉണ്ടായി. യമദൂതന്മാരോട് ഈ വിഷ്ണുദൂതന്മാർ ചോദിക്കുക, നിങ്ങളെന്തിനാ ഈ അജാമിളൻ്റെ ജീവനെ പിടിച്ചുകൊണ്ടുപോകാൻ വരുന്നത്? എല്ലാവരെയും ശിക്ഷിക്കാൻ അർഹതയുണ്ടോ നിങ്ങൾക്ക്? അതോ ചിലരെ മാത്രമാണോ ശിക്ഷിക്കാൻ അർഹതയുള്ളത്? അങ്ങനെയാണെങ്കിൽ ആരാണ് നിങ്ങളുടെ ശിക്ഷയ്ക്ക് അർഹതയുള്ളത്? അപ്പോൾ യമദൂതന്മാർ പറഞ്ഞു, പാപം ചെയ്തവരെ ശിക്ഷിക്കാൻ ഞങ്ങൾക്ക് അർഹതയുണ്ട്. പാപം ചെയ്യാത്തവരില്ല, പൂർവ്വ വാസനയ്ക്കനുസരിച്ച് ചെറുതും വലുതുമായ പുണ്യപാപങ്ങൾ ചെയ്യും. പക്ഷേ അറിഞ്ഞും അറിയാണ്ടും ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തവരെ ഞങ്ങൾക്ക് ശിക്ഷിക്കാൻ അർഹതയില്ല, അല്ലാത്തവരെയൊക്കെ ശിക്ഷിക്കാൻ അർഹതയുണ്ട്. എന്താ ഇപ്പോൾ പാപം ഏതാ പുണ്യം എന്നുള്ളതിന് എന്താ മാനദണ്ഡം?
നിങ്ങൾ ധർമ്മദേവൻ്റെ ഭൃത്യന്മാരാണെങ്കിൽ നിങ്ങൾക്ക് ധർമ്മം അറിയോ? ഓ അറിയാലോ. എന്താ ധർമ്മം? വേദപ്രണിഹിതോ ധർമ്മ അധർമ്മത്തത് വിപര്യയ. വേദമാണ് ധർമാധർമ്മങ്ങളുടെ ആ അടിസ്ഥാന തത്വം മനസ്സിലാക്കാനുള്ള ഗ്രന്ഥം. വേദത്തിൽ പറഞ്ഞിട്ട് എന്താണ്? വേദം അനുശാസിച്ചിട്ടുണ്ട്, ഇന്നമാതിരി ജീവിക്കണം, ഇന്നത് ചെയ്യണം, ഇന്നതൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ധർമ്മം, അതിന് വിപരീതമായി പ്രവർത്തിച്ചാൽ അധർമ്മം. വേദമാണെങ്കിലോ സാക്ഷാൽ ഈശ്വരൻ്റെ വാണികളാണ് താനും. ധർമാധർമ്മങ്ങളെ കൊണ്ടാണത്രേ ജീവനെ തെറ്റിലേക്ക് വഴുതി വീഴാതെ മൂക്കേറിട്ട് കാളയെ കൃഷിക്കാരൻ നിയന്ത്രിക്കണ മാതിരി നമ്മെ ഈശ്വരൻ നിയന്ത്രിക്കണത്. അപ്പോൾ ഇങ്ങനെ ജീവിക്കണം. പലതും പറഞ്ഞിട്ടുണ്ട് അനുശാസനങ്ങൾ. വിധി നിഷേധം എന്ന രൂപേണയാണ് സാമാന്യധർമ്മം. ഡൂസ് ആൻഡ് ഡോൺസ്, ഇതൊക്കെ ചെയ്യണം, ചെയ്താൽ ധർമ്മം. ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യാണ്ടിരുന്ന അധർമ്മം. ചിലതൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പാടില്ല ഒഴിവാക്കിയ ധർമ്മം. പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്താലോ അധർമ്മം. ഇങ്ങനെ സാമാന്യമായി ധർമ്മത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയതൊക്കെ പറഞ്ഞു. എല്ലാവരെയും ശിക്ഷിക്കാൻ അർഹതയില്ല, പ്രായശ്ചിത്തം ചെയ്താത്തവരെ ശിക്ഷിക്കാനല്ലേ അർഹതയുള്ളൂ നിങ്ങൾ പറഞ്ഞത്? അതെ, അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എങ്കിൽ ഈ അജാമിളനെ നിങ്ങൾ കൊണ്ടുപോകുന്ന വലിയ അപരാധമായി പറഞ്ഞു. അതെന്താ? ഈ അജാമിളൻ ഈ ജന്മത്തിലല്ല, ഒരു കോടി ജന്മത്തിലെ പാപങ്ങൾക്ക് പോലും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. ജന്മകോട്യംഹസാമപീയത് വ്യാജഹാര വിവശഃ നാമസ്വസ്തേനം ഹരേഹേ. ഹരിയുടെ പുണ്യമേറിയതായ നാരായണനാമം ഇവൻ ജപിച്ചില്ലേ, ആ നിമിഷം ഒരു കോടി ജന്മങ്ങളിൽ ഇവൻ അറിഞ്ഞുമറിയാണ്ട് ചെയ്ത പാപങ്ങൾക്ക് പോലും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്ത് ശുദ്ധനായ ഇവനെ നിങ്ങളെങ്ങനെ കൊണ്ടുപോകും? അപ്പോൾ ധർമ്മം അറിഞ്ഞ് അനുഷ്ഠിക്കേണ്ടവരെ അധർമ്മം പ്രവർത്തിച്ചാൽ പിന്നെ എന്താ സ്ഥിതി? സാധാരണക്കാരന് പിന്നെ എന്താ? ശ്രേഷ്ഠന്മാരല്ലേ മാതൃകയാവേണ്ടത്? ആ ശ്രേഷ്ഠന്മാരായ നിങ്ങൾ തന്നെ ഇങ്ങനെ അധർമ്മം പ്രവർത്തിക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ യമദൂതന്മാർ വാദിച്ചു, ഈശ്വരൻ്റെ നാമം ജപിച്ചു എന്ന് വെച്ചാൽ ശരി, മനസ്സിലാക്കാം. പക്ഷേ ഇവൻ ഈശ്വരനാമം ജപിക്കല്ലുണ്ടായത് ഞങ്ങളെ കണ്ട് പേടിച്ച് അവൻ്റെ മകനെ വിളിച്ചതല്ലേ? അവൻ്റെ മകനെ വിളിച്ചത് ഭഗവാന്റെ പേരായതുകൊണ്ട് ഇവനെങ്ങനെയാണ് പാപശാന്തി ഉണ്ടാവുക, പ്രായശ്ചിത്താവുക? അപ്പോൾ യമദൂതന്മാരുടെ വാക്യ ചോദ്യത്തിന് മറുപടിയായി വിഷ്ണുദൂതന്മാർ പറഞ്ഞു, അഗ്നി അറിഞ്ഞു തൊട്ടാലും അറിയാണ്ട് തൊട്ടാലും പൊള്ളൂലേ? മരുന്ന് അറിഞ്ഞു കഴിച്ചാലും അറിയാണ്ട് കഴിച്ചാലും അതിൻ്റെ പ്രയോജനം ഉണ്ടാവില്ലേ? ഇല്ലേ? കരണ്ട് പോണ ആ വയറിൽ അറിയാണ്ട് പിടിച്ചാലും അറിഞ്ഞു പിടിച്ചാലും ഷോക്കടിക്കില്ലേ? അല്ലേ? ഇതൊക്കെ ലൗകിക ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മുടെ അറിവിനെ ആശ്രയിച്ചിട്ടാണോ ഈ വസ്തുവിൻ്റെ ധർമ്മം പ്രകടമാകുന്നത്? കൊച്ചുകുട്ടിയാണ് തീ പോയി പിടിച്ചു, കൊച്ചുകുട്ടിക്ക് അറിയില്ല, അതുകൊണ്ട് അവനെ പൊള്ളിക്കണ്ടെന്ന് വിചാരിക്കുമോ അഗ്നി? ഇല്ലല്ലോ. അത് വസ്തുവിൻ്റെ ധർമ്മമാണ്. വസ്തുവിൻ്റെ ധർമ്മം മഹത്വം നമ്മുടെ അറിവിനെ അറിവില്ലായ്മയെ ആശ്രയിച്ചല്ല ഇരിക്കണത്. ഇത് തഥാ മന്ത്രോപ്യുദാഹൃത. അങ്ങനെയാണ് മന്ത്രവും. ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞാൽ വിശിഷ്ടമായ മന്ത്രമാണ്. അത് അറിഞ്ഞ് ജപിക്കട്ടെ അറിയാണ്ട് ജപിക്കട്ടെ, ജപിച്ച ആൾക്ക് പ്രയോജനം ഉണ്ടാവും.